ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മെയിനായിട്ടുള്ള രണ്ട് ടോപ്പിക്കുകളാണ്. ഒന്ന് സർജിക്കൽ സ്ട്രൈക്ക് ടു പോയിൻറ്റ് ഒയും അതേപോലെ തന്നെ ഓരോ സ്ഥലങ്ങളും അതിൻ്റെ പേരുമാറ്റവും കേട്ടോ. അപ്പോൾ അത് രണ്ടും നമുക്ക് ചെറിയ codes ഒക്കെ വെച്ചിട്ട് കണക്ട് ചെയ്തൊക്കെ ഒന്ന് പഠിച്ചു നോക്കാം. ഓക്കെ, സമയം കളയേണ്ട, നമ്മുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എന്താണ് surgical strike two point O എന്നുള്ളത് നോക്കാം. അതായത് പാകിസ്ഥാന്റെ പുൽവാമ ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ തിരിച്ചു നടത്തിയ ഓപ്പറേഷനാണ് surgical strike two point O. പാകിസ്ഥാന്റെ പുൽവാമ ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ തിരിച്ചു നടത്തിയ ഓപ്പറേഷനാണ് എന്ത്? Surgical strike two point O. ഇനി അതിനെ ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് ഇമ്പോർട്ടൻറ്റ് ഫാക്ട്സുകളാണ് നമ്മൾ പഠിക്കുന്നത്. അതായത് രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനാലിന് നാൽപ്പത് സി ആർ പി എഫ് ജവാന്മാരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണം നടന്ന സ്ഥലം ഏതാണ്? പുൽവാമ. അപ്പോൾ പുൽവാമ എവിടെയാണ്? ജമ്മു ആൻഡ് കാശ്മീരിലാണ് കേട്ടോ. അപ്പോൾ ഒരു വാലന്റൈൻസ് ഡേയുടെ അന്ന്, അതായത് ഫെബ്രുവരി പതിനാലിന് രണ്ടായിരത്തി പത്തൊമ്പതിൽ നാൽപ്പത് സി ആർ പി എഫ് ജവാന്മാരുടെ മരണത്തിനിടയാക്കിയിട്ടുള്ള ഭീകരാക്രമണം നടന്ന സ്ഥലം ഏതാണ്? പുൽവാമ. ചോദിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അടുത്ത് നോക്കാം. അടുത്ത് നോക്കാം. ഭീകരാക്രമണത്തിന് നേതൃത്വം നൽകിയ ഭീകര സംഘടന ഏതാണ്? ജെയ്ഷെ ഇ മുഹമ്മദ് ആണ് കേട്ടോ. ഭീകരാക്രമണത്തിന് നേതൃത്വം നൽകിയ ഭീകര സംഘടന ഏതാണ്? ജെയ്ഷെ ഇ മുഹമ്മദ്. ഭീകരാക്രമണത്തിന് ബദലായി ഇന്ത്യ മിന്നലാക്രമണം നടത്തി തകർത്ത പാകിസ്ഥാനിലെ ജെയ്ഷെ ഇ മുഹമ്മദ് ക്യാമ്പ് സ്ഥിതി ചെയ്തിരുന്ന സ്ഥലം ഏതാണ്? ബലാകോട്ടാണ് കേട്ടോ. ഭീകരാക്രമണത്തിന് ബദലായി ഇന്ത്യ മിന്നലാക്രമണം നടത്തി തകർത്ത പാകിസ്ഥാനിലെ ജെയ്ഷെ ഇ മുഹമ്മദ് ക്യാമ്പ് സ്ഥിതി ചെയ്തിരുന്ന സ്ഥലം ഏതാണ്? ബാലാകോട്ട്. ആദ്യം നടന്നത് പുൽവാമ ഭീകരാക്രമണമാണ്. അതിനെതിരെയാണ് ഇന്ത്യ ബലാകോട്ട് ആക്രമണം നടത്തിയത് കേട്ടോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് അതിൻ്റെ ഓർഡറും തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ടൊന്ന് ആലോചിക്കാം. അതായത് പാകിസ്ഥാൻകാർ വന്ന് ഇവിടുത്തെ പുല്ല് കത്തിച്ചു എന്നുള്ള രീതിയിൽ ആലോചിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പുൽവാമ കിട്ടുമല്ലോ. അതേസമയം ഇന്ത്യക്കാർ അവരുടെ കോട്ട് കത്തിച്ചു എന്ന് ആലോചിക്കാം. അപ്പോൾ നമുക്ക് ബലാക്കോട്ടും ഓർമ്മ വരും. അപ്പോൾ അതിൻ്റെ ഓർഡർ തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചെറിയൊരു കോഡ് പറഞ്ഞത്. നെക്സ്റ്റ് വണ്ണിലേക്ക് നോക്കാം. അതേപോലെ തന്നെ ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റനും കൂടിയുണ്ട്, ഒന്ന് കേട്ടോളൂ. അതായത് ബലാകോട്ട് ആക്രമണത്തിന് ഇന്ത്യൻ എയർഫോഴ്സ് നൽകിയ രഹസ്യനാമം എന്താണ്? ഓപ്പറേഷൻ ബന്ദർ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ വേറെ കുറച്ച് പോയിന്റ്സും കൂടി ഉണ്ട്, അതും കൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക. മിന്നൽ ആക്രമണത്തിന് ഇന്ത്യ ഉപയോഗിച്ച യുദ്ധവിമാനം ഏതാണ്? Mirage two thousand. മിന്നൽ ആക്രമണത്തിന് ഇന്ത്യ ഉപയോഗിച്ച യുദ്ധവിമാനം ഏതാണ്? മിറാഷ് ടു തൗസൻഡ് ആണ്. വജ്ര എന്നറിയപ്പെടുന്നു. ഇനി ഇന്ത്യൻ വ്യോമാതിർത്തി കടന്ന് ആക്രമണം നടത്തിയ പാകിസ്ഥാന്റെ എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങൾ നേരിടുന്നതിനിടയിൽ മിഗ് ട്വൻറ്റി വൺ വിമാനം തകർന്ന് പാകിസ്ഥാനിൽ അകപ്പെട്ട ഇന്ത്യൻ വ്യോമസേന വിംഗ് കമാൻഡർ ആരായിരുന്നു? അഭിനന്ദൻ വർദ്ധമാൻ. ഒന്നുകൂടി പറയാം, ഇന്ത്യൻ വ്യോമാതിർത്തി കടന്ന് ആക്രമണം നടത്തിയ പാകിസ്ഥാന്റെ എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങൾ, പാകിസ്ഥാന്റെ എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങളാണ് കേട്ടോ. അത് നേരിടുന്നതിനിടയിൽ മിഗ് ട്വൻറ്റി വൺ വിമാനം തകർന്ന് പാകിസ്ഥാനിൽ അകപ്പെട്ട ഇന്ത്യൻ വ്യോമസേന വിംഗ് കമാൻഡർ ആരാണ്? അഭിനന്ദൻ വർദ്ധമാൻ. അപ്പോൾ ആലോചിക്കുക, എഫ് സിക്സ്റ്റീൻ എന്ന് പറയുന്നത് പാകിസ്ഥാന്റെ യുദ്ധവിമാനങ്ങളാണ്, മിഗ് ട്വൻറ്റി വൺ വിമാനം എന്ന് പറയുന്നതാണ് ഇന്ത്യക്കാരുടെ കേട്ടോ.
ഇനി പ്രഥമ ഭഗവാൻ മഹാവീർ അഹിംസ പുരസ്കാരത്തിന് അർഹനായിട്ടുള്ളതാരാണ്? അഭിനന്ദൻ വർത്തമാൻ. പ്രഥമ ഭഗവാൻ മഹാവീർ അഹിംസ പുരസ്കാരത്തിന് അർഹനായതാരാണ്? അഭിനന്ദൻ വർത്തമാൻ. ഇനി പുൽവാമ ഭീകരാക്രമണത്തിൽ മരിച്ച മലയാളി ജവാൻ ആരാണ്? ഇമ്പോർട്ടൻ്റ് ആണ്. പുൽവാമ ഭീകരാക്രമണത്തിൽ മരിച്ച മലയാളി ജവാൻ ആരാണ്? വി വി വസന്തകുമാർ ആണ് കേട്ടോ. വി വി വസന്തകുമാർ. സ്ഥലം ഏതാണ്? വയനാട്. അപ്പോൾ വി വി അതും വയനാടും എല്ലാം വി വെച്ചിട്ട് തന്നെ കേട്ടോ. അടുത്ത് നോക്കാം. പാകിസ്ഥാനിൽ ഇന്ത്യ നടത്തിയ മിന്നലാക്രമണത്തിന് പ്രധാന പങ്കുവഹിച്ച മലയാളി ആരാണ്? എയർ മാർഷൽ സി ഹരികുമാർ ആണ് കേട്ടോ. പാകിസ്ഥാനിൽ ഇന്ത്യ നടത്തിയ മിന്നലാക്രമണത്തിന് പ്രധാന പങ്കുവഹിച്ച മലയാളി ആരാണ്? ആരാണ്? Air marshal C Harikumar. അപ്പോൾ ഇത്രയും പോയിന്റ്സുകളാണ് നമുക്ക് സർജിക്കൽ സ്ട്രൈക്ക് ടു പോയിന്റ് ഒന്നിനെ കുറിച്ച് പഠിക്കാനുള്ള. അടുത്ത ടോപ്പിക്കിലേക്ക് കയറാം. അടുത്ത് നമുക്ക് കുറച്ച് സ്ഥലങ്ങളും അവയുടെ പേര് മാറ്റവും ഒന്ന് നോക്കാം. ശ്രദ്ധിക്കുക. കൊൽക്കത്ത തുറമുഖം ഇപ്പം അറിയപ്പെടുന്നത് ശ്യാമപ്രസാദ് മുഖർജി തുറമുഖം എന്നാണ്. കൊൽക്കത്ത തുറമുഖം ഇപ്പം അറിയപ്പെടുന്നത് ശ്യാമപ്രസാദ് മുഖർജി തുറമുഖം. എങ്ങനെ നമുക്കിത് കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊൽക്കത്ത എന്ന് പറയുമ്പോൾ നമുക്ക് കല്ലും കട്ടയൊക്കെ ആലോചിക്കാം. ഈ കല്ലും കട്ടയൊക്കെ എടുക്കാൻ പറയുമ്പോൾ നമ്മുടെ മുഖം മാറും എന്നുള്ള രീതിയിൽ ആലോചിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് കൊൽക്കത്ത തുറമുഖം ശ്യാമപ്രസാദ് മുഖർജി, അതാണ് ഞാൻ മുഖമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നത്. ശ്യാമപ്രസാദ് മുഖർജി തുറമുഖമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാം. അടുത്ത് നോക്കാം കാണ്ട്ല തുറമുഖമാണ്. കാണ്ട്ല തുറമുഖം ഇപ്പം അറിയപ്പെടുന്നത് ദീൻദയാൽ തുറമുഖം എന്നാണ് കേട്ടോ. കാണ്ട്ല തുറമുഖം ഇപ്പം അറിയപ്പെടുന്നത് ദീൻദയാൽ തുറമുഖം എന്നാണ്. ഗുജറാത്തിലാണ് കാണ്ട്ല തുറമുഖം. ഇനി നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും നോക്കാം. കാണ്ട്ല തുറമുഖം എന്ന് പറയുമ്പോൾ നമുക്ക് കണ്ടില്ല എന്നുള്ള രീതിയിൽ ആലോചിക്കാം. കണ്ടില്ല, എന്താ കണ്ടില്ലാത്ത? ദീനമായിട്ട് ദയാലുവായിട്ട് കിടക്കുന്ന ഒരാളെ നമ്മൾ കണ്ടില്ല എന്ന് ആലോചിക്കാം. ഓക്കെ, എന്തുകൊണ്ടാണ് നമ്മൾ കാണാതിരുന്നത്? രാത്രി ആയതുകൊണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് ഗുജറാത്തും കൂടെ കിട്ടും. അപ്പോൾ കാണ്ട്ല തുറമുഖം ദീൻദയാൽ കേട്ടോ, ദീൻദയാൽ തുറമുഖമായിട്ടാണ് അറിയപ്പെടുന്നത്. ഏതാണ് സ്ഥലം? ഗുജറാത്ത്. അടുത്ത് നോക്കാം എണ്ണൂർ തുറമുഖമാണ്. എണ്ണൂർ തുറമുഖം ഇപ്പോൾ അറിയപ്പെടുന്നത് കാമരാജ് തുറമുഖം എന്നാണ്. തമിഴ്നാട്ടിലാണ് കേട്ടോ. എണ്ണൂർ തുറമുഖം ഇപ്പോൾ അറിയപ്പെടുന്നത് കാമരാജ് തുറമുഖം എന്നാണ്, തമിഴ്നാട്ടിലാണ്. ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. എണ്ണൂർ എന്ന് പറയുമ്പോൾ നമുക്ക് എണ്ണെന്ന രീതിയിൽ ആലോചിക്കാം. ഈ തമിഴന്മാരൊക്കെ എണ്ണുന്ന ശ്രദ്ധിച്ചിട്ടില്ലേ, ഒന്നര രണ്ടര എന്നൊക്കെ പറഞ്ഞിട്ട്, അതുപോലെ നമുക്ക് അതായിട്ടൊന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ എണ്ണൂർ തുറമുഖം എന്ന് പറയുന്നത് തമിഴ്നാട്ടിലാണെന്നുള്ളത് നമുക്ക് മനസ്സിലായി. അതേപോലെ തന്നെ കാമരാജ് എന്ന് പറയുമ്പോൾ നമുക്ക് തമിഴ് പേരായിട്ടൊന്ന് കണക്ട് ചെയ്യാം അല്ലേ. അപ്പോൾ എണ്ണൂർ തുറമുഖം ഇപ്പോൾ അറിയപ്പെടുന്നത് കാമരാജ് തുറമുഖം എന്നാണ്, തമിഴ്നാട്ടിലാണ്. അടുത്ത് നോക്കാം സ്വച്ഛ് ഭാരത് അഭിയാൻ. സ്വച്ഛ് ഭാരത് അഭിയാൻ ഇപ്പോൾ അറിയപ്പെടുന്നത് Sundar Bharat beautiful India. Swachh Bharat Abhiyan അറിയപ്പെടുന്നത് സുന്ദർ ഭാരത് ബ്യൂട്ടിഫുൾ ഇന്ത്യ എന്നുള്ളതാണ്. നെക്സ്റ്റ് വൺ നോക്കാം. പ്രഗതി മൈതാൻ മെട്രോ സ്റ്റേഷൻ ഡൽഹിയിലാണ് കേട്ടോ. പ്രഗതി മൈതാൻ മെട്രോ സ്റ്റേഷൻ ഇപ്പോൾ അറിയപ്പെടുന്നത് സുപ്രീം കോർട്ട് മെട്രോ സ്റ്റേഷൻ എന്നാണ്. അപ്പോൾ പ്രഗതി മൈതാൻ മെട്രോ സ്റ്റേഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. അതായത് ഒരു മൈതാനം, ഈ മൈതാനമൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തിട്ടാണ് സുപ്രീം കോർട്ട് ഉണ്ടാക്കിയെന്നുള്ള രീതിയിൽ നമുക്കതും കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ പ്രഗതി മൈതാൻ മെട്രോ സ്റ്റേഷൻ ഡൽഹിയിലാണ്, ഇപ്പോൾ അറിയപ്പെടുന്നത് സുപ്രീം കോർട്ട് മെട്രോ സ്റ്റേഷൻ എന്നാണ്. തെറ്റിക്കരുത് കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്.
അടുത്ത് നോക്കാം, സിക്കിമിലെ നാംജി സ്റ്റേഡിയം ഇപ്പം അറിയപ്പെടുന്നത് ബൈച്ചുങ് ബൂട്ടിയ സ്റ്റേഡിയം എന്നാണ്. സിക്കിമിലെ നാംജി സ്റ്റേഡിയം ഇപ്പം അറിയപ്പെടുന്നത് ബൈച്ചുങ് ബൂട്ടിയ സ്റ്റേഡിയം എന്നാണ്. അപ്പോൾ നമുക്ക് സിക്കിം എന്ന് തന്നെ പറയുമ്പോൾ നമുക്ക് നമ്മുടെ ബൈച്ചുങ് ബൂട്ടിയനെ ഓർമ്മ വരും അല്ലേ? അപ്പോൾ അതുമായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. അടുത്ത് നോക്കാം, ജമ്മു സിറ്റി ചൗക്ക് ഇപ്പം അറിയപ്പെടുന്നത് ഭാരത് മാതാ ചൗക്ക് എന്നാണ്. ജമ്മു സിറ്റി ചൗക്ക് ഇപ്പം അറിയപ്പെടുന്നത് ഭാരത് മാതാ ചൗക്ക്. അതേപോലെ തന്നെ ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ ഇപ്പം അറിയപ്പെടുന്നത് ബദലാവോ എന്നാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ എന്ന് പറയുമ്പോൾ നന്നായിട്ട് പഠിക്കുക, പഠാവോ അല്ലേ, നന്നായിട്ട് പഠിക്കുക. അപ്പോൾ പഠിക്കുമ്പോൾ നമുക്ക് ബഡ ആളാവും എന്നുള്ള രീതിയിൽ ആലോചിക്കാം. ബഡ കേട്ടോ, ബദലാവോ, അതാണ് ഞാൻ കണക്ട് ചെയ്യാൻ പറഞ്ഞത്. നെക്സ്റ്റ് വൺ നോക്കാം, ആഗ്ര ഇന്റർനാഷണൽ എയർപോർട്ട് ഇപ്പോൾ അറിയപ്പെടുന്നത് ദീൻദയാൽ ഉപാധ്യായ എയർപോർട്ട് എന്നാണ്. ആഗ്ര ഇന്റർനാഷണൽ എയർപോർട്ട് ഇപ്പോൾ അറിയപ്പെടുന്നത് ദീൻദയാൽ ഉപാധ്യായ എയർപോർട്ട് എന്നാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് ആലോചിക്കാം. അതായത് ഈ ദീനം അല്ലെങ്കിൽ അസുഖമൊക്കെ വരുന്ന സമയത്തല്ലേ നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ വരുന്നത് അല്ലേ? അപ്പോൾ അങ്ങനെയായിട്ട് നമുക്ക് ജസ്റ്റ് കണക്ട് ചെയ്യാം കേട്ടോ. ദീൻദയാലും ആഗ്ര, ആഗ്രഹങ്ങൾ പോലെ കേട്ടോ. അപ്പോൾ ആഗ്ര ഇന്റർനാഷണൽ എയർപോർട്ട് ഇപ്പോൾ അറിയപ്പെടുന്നത് ദീൻദയാൽ ഉപാധ്യായ എയർപോർട്ടാണ്. നെക്സ്റ്റ് വൺ നോക്കാം, ഗോരഖ്പൂർ എയർപോർട്ട്. ഗോരഖ്പൂർ എയർപോർട്ട് ഇപ്പോൾ അറിയപ്പെടുന്നത് മഹായോഗി ഗോരഖ്നാഥ് എയർപോർട്ട് എന്നാണ്. അപ്പോൾ ജസ്റ്റ് രണ്ടുമൂന്ന് പേരുകൾ തന്നെ കുറേ സാമ്യമുണ്ട് അല്ലേ? ഗോരഖ്പൂർ, ഗോരഖ്നാഥ് അങ്ങനെയായിട്ട് നമുക്ക് കണക്ട് ചെയ്യാം. ഗോരഖ്പൂർ എയർപോർട്ട് ഇപ്പോൾ അറിയപ്പെടുന്നത് മഹായോഗി ഗോരഖ്നാഥ് എയർപോർട്ട് എന്നാണ്. നെക്സ്റ്റ് വൺ നോക്കാം, സബർമതി ഘട്ട് ഇപ്പോൾ അറിയപ്പെടുന്നത് അടൽ ഘട്ട് എന്നാണ് കേട്ടോ. സബർമതി ഘട്ട് ഇപ്പോൾ അറിയപ്പെടുന്നത് അടൽ ഘട്ട് എന്നാണ്. അതേപോലെ തന്നെ ചെന്നൈ റെയിൽവേ സ്റ്റേഷൻ ഇപ്പോൾ അറിയപ്പെടുന്നത് M G R central railway സ്റ്റേഷനാണ്. ചെന്നൈ റെയിൽവേ സ്റ്റേഷൻ ഇപ്പോൾ അറിയപ്പെടുന്നത് M G R central railway station. നമുക്കറിയാലോ എം ജി ആർ ചെന്നൈയായിട്ട് നമുക്ക് കണക്ട് ചെയ്യാം. അടുത്തത് ഹൈദരാബാദാണ്. ഹൈദരാബാദ് ഇപ്പോൾ അറിയപ്പെടുന്നത് ഭാഗ്യനഗറാണ് കേട്ടോ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഹൈദരാബാദ് ഇപ്പോൾ അറിയപ്പെടുന്നത് ഭാഗ്യനഗർ. ജസ്റ്റ് ഒന്ന് ആലോചിച്ചോളൂ, ഹൈദരാബാദ് എന്ന് പറയുമ്പോൾ ബാഡ് ബാഡായിട്ടുള്ള കാര്യങ്ങളൊക്കെ പോയി, അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഭാഗ്യം വന്നു എന്നുള്ള രീതിയിൽ നമുക്ക് ഭാഗ്യനഗറുമായിട്ട് കണക്ട് ചെയ്യാം. അടുത്ത് നോക്കാം, ബുണ്ടേൽഖണ്ഡ് എക്സ്പ്രസ് വേ ഇപ്പോൾ അറിയപ്പെടുന്നത് അടൽ പാത്ത് എന്നാണ്. ബുണ്ടേൽഖണ്ഡ് എക്സ്പ്രസ് വേ ഇപ്പോൾ അറിയപ്പെടുന്നത് അടൽ പാത്ത് എന്നാണ് കേട്ടോ. Next one, Ahmedabad Motera stadium. Ahmedabad Motera stadium ഇപ്പോൾ അറിയപ്പെടുന്നത് നരേന്ദ്രമോദി സ്റ്റേഡിയമാണ്. അഹമ്മദാബാദ് മൊട്ടേര സ്റ്റേഡിയം ഇപ്പോൾ അറിയപ്പെടുന്നത് നരേന്ദ്രമോദി സ്റ്റേഡിയം. മൊട്ടേര മോഡി അതുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാലോ, തെറ്റിക്കരുത് കേട്ടോ. അഹമ്മദാബാദ് മൊട്ടേര സ്റ്റേഡിയം ഇപ്പോൾ അറിയപ്പെടുന്നത് നരേന്ദ്രമോദി സ്റ്റേഡിയം. അടുത്ത് നോക്കാം, ഡൽഹി ഫിറോഷ കോട്ട്ല സ്റ്റേഡിയം ഇപ്പോൾ അറിയപ്പെടുന്നത് അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയം എന്നാണ്. ഡൽഹി ഫിറോഷ കോട്ട്ല സ്റ്റേഡിയം ഇപ്പോൾ അറിയപ്പെടുന്നത് അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയം എന്നാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. അതായത് ഡൽഹിയിലേക്ക് കോട്ടൊക്കെ ഇട്ടിട്ട് ജെറ്റിൽ പോയി എന്നുള്ള രീതിയിൽ ആലോചിക്കുക കേട്ടോ. കോട്ടൊക്കെ ഇട്ടിട്ട് ഡൽഹിയിലേക്ക് ജെറ്റിൽ പോയി എന്ന് ആലോചിക്കുക. നമുക്കറിയാലോ നമ്മുടെ മന്ത്രിമാരൊക്കെ കോട്ടൊക്കെ ഇട്ടിട്ടല്ലേ ഇപ്പോൾ പോകുന്നത്. അപ്പോൾ അതേപോലെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്താൽ മതി. ഡൽഹി ഫിറോഷ കോട്ട്ല സ്റ്റേഡിയം, അതാണ് ഞാൻ കോട്ടായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഡൽഹി ഫിറോഷ കോട്ട്ല സ്റ്റേഡിയം അരുൺ ജെറ്റ്ലി സ്റ്റേഡിയം. അതാണ് ജെറ്റായിട്ടും കണക്ട് ചെയ്തിരിക്കുന്നത്. അടുത്ത് നോക്കാം, പ്രവാസി ഭാരതീയ കേന്ദ്രം സുഷമ സ്വരാജ് ഭവൻ എന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. പ്രവാസി ഭാരതീയ കേന്ദ്രം സുഷമ സ്വരാജ് ഭവൻ എന്നാണ് അറിയപ്പെടുന്നത്. സുഷമ സ്വരാജ് നമ്മുടെ വിദേശകാര്യ മന്ത്രിയായിരുന്നു. അപ്പോൾ അതുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാലോ, വിദേശകാര്യവും പ്രവാസി ഭാരതീയം അങ്ങനെയായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ പ്രവാസി ഭാരതീയ കേന്ദ്രം ഇപ്പോൾ അറിയപ്പെടുന്നത് സുഷമ സ്വരാജ് ഭവൻ എന്നാണ്. അടുത്ത് നോക്കാം, അഹമ്മദാബാദ്. അഹമ്മദാബാദ് ഇപ്പോൾ അറിയപ്പെടുന്നത് കർണാവതി. അഹമ്മദാബാദ് ഇപ്പോൾ അറിയപ്പെടുന്നത് കർണാവതി എന്നാണ്. നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ആലോചിച്ചോളൂ. ഈ അഹമ്മദിയൊക്കെ കാണിക്കുമ്പോൾ നമുക്ക് കർണത്തൊക്കെ അടി കിട്ടും എന്നുള്ള രീതിയിൽ കേട്ടോ. അങ്ങനെ ജസ്റ്റ് ഒന്ന് നമുക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ അഹമ്മദാബാദ് കർണാവതി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിനെ ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നാളെ കാണാം. Children bye.